ഗ്രാമവിശേഷത്തിലേക്ക് സ്വാഗതം. കൂൺ കൃഷിയിൽ വിജയം കൊയ്യുന്ന ഷിജിയെ തേടിയാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. കുടുംബശ്രീ സംരംഭമായ ഷിജിയുടെ കൂൺ കൃഷിയുടെ വിശേഷങ്ങൾ അറിയാം. കൂൺ കൃഷിയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും പരിശീലനവുമെല്ലാം ചേർന്ന് കൂണിന്റെ ലാഭവഴികളെല്ലാം പയറ്റിത്തെളിഞ്ഞ സംരംഭകയാണ് പ്രാപ്പോയിലുള്ള ഷിജി രാജീവൻ. വീടിന്റെ സമീപത്ത് നിർമ്മിച്ച ഒരേ സമയം നൂറിലധികം കൂൺതടങ്ങൾ വരെ ക്രമീകരിക്കാവുന്ന പോളി ഹൗസിലാണ് ഷിജിയുടെ കൂൺ കൃഷി. കൃഷി തുടങ്ങിയ കാലത്ത് നിറയെ വിളവ് ലഭിച്ചെങ്കിലും ഇടയ്ക്ക് അൻപതോളം ബഡ്ഡുകൾ നശിച്ചത് ചെറിയ നിരാശ ഉണ്ടാക്കി. എങ്കിലും ഇപ്പോൾ അമ്മ ഓമനയുടെ സഹായത്തോടെ വീണ്ടും കൂൺ കൃഷിയിലേക്ക് കടന്നെന്ന് ഷിജി പറഞ്ഞു.
പിന്നെ ഇതിനകത്ത് കൂടുതലും കണ്ടാമിനേഷൻ വരുമ്പോഴാണ് നഷ്ടസാധ്യതകൾ ആയത് ഉള്ളത്. ഞങ്ങൾ തുടങ്ങിയ സമയത്ത് ഒരു അമ്പത് ബെഡോളം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ലാഭത്തിലോട്ട് എത്തിയില്ല.
ഇപ്പോൾ കൂണിന് ആവശ്യക്കാർ ഏറെയാണ്. അതുകൊണ്ട് ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് ആദ്യം എന്ന ക്രമത്തിലാണ് വിൽപ്പന. വിപണന കാര്യത്തിൽ ഷിജിക്ക് ഒട്ടും ആശങ്കയില്ല.
അപ്പം വലിയ തോതിലായിട്ടില്ലല്ലോ, കുറേശ്ശല്ലേ ആയുള്ളൂ. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കാൻ ചില സമയം ഉണ്ടാവുകയില്ല ചോദിക്കുമ്പോൾ. അന്നേരം ആദ്യം ആദ്യം പറഞ്ഞവർക്ക് നമ്മൾ ആദ്യം ആദ്യം കൊടുക്കും. ഒരു കിലോ അഞ്ഞൂറ് ഗ്രാം അങ്ങനെയൊക്കെ വിളവ് കിട്ടുന്നുള്ളൂ. വേനൽക്കാലമായപ്പം ഭയങ്കര ഇതായിരുന്നു, ആകാൻ കൂണാവുകയില്ല. ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയൊക്കെ കറക്റ്റ് ആകാത്തതുകൊണ്ട് ലഭിക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല കാലാവസ്ഥ.
നേരത്തെ വൈക്കോൽ ഉപയോഗിച്ചായിരുന്നു കൃഷി. എന്നാൽ ഇപ്പോൾ പെല്ലറ്റ് വാങ്ങി അതിലാണ് കൃഷി നടത്തുന്നത്. പെല്ലറ്റിന്റെ വില കുതിച്ചുയരുന്നത് ചെറിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. പെല്ലറ്റ് കൂൺ കൃഷിയെക്കുറിച്ച് ഷിജി പറയുന്നത് ഇങ്ങനെ.
പെല്ലറ്റിലാണ് ഇപ്പം ഞാൻ കൃഷി ചെയ്യുന്നത്. അതാകുമ്പോൾ കുറച്ചും കൂടെ സൗകര്യപ്രദമാണ്. ഒരു കിലോ പെല്ലറ്റ് പി പി കവറിലിട്ടിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന ഒന്നര ലിറ്റർ വെള്ളമൊഴിച്ച് എട്ട് മുതൽ പത്ത് മണിക്കൂർ അത് തണുക്കാൻ വേണ്ടി വെക്കും. തണുത്ത് കഴിഞ്ഞിട്ട് ഒരു ഒരു കൂട് വിത്തെടുത്ത് അത് നേർപകുതിയാക്കി പകുതി വിത്ത് ഇതിലിട്ട് നിറച്ച് മൈക്രോഫോർ ടേപ്പ് ഒട്ടിച്ച് വെക്കും പതിനഞ്ച് ദിവസത്തേക്ക്. അങ്ങനെ വെക്കുന്ന സ്പോൺ ട്രെയിനിങ്ങിന് വേണ്ടിയാണ്. അത് കഴിയുമ്പം ഒരു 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 സെൻറ്റിമീറ്റർ നീളത്തിൽ ഒരു അഞ്ച് കീറലിട്ട് വെക്കും. വെച്ച് കഴിഞ്ഞിട്ട് പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് ദിവസത്തിനിടയ്ക്ക് കൂൺമുട്ടുകൾ വരാൻ തുടങ്ങും. മുട്ട് വന്ന് മൂന്നാമത്തെ ദിവസം വിളവെടുക്കും. അങ്ങനെ ഏഴ് മുതൽ പതിനഞ്ച് ദിവസത്തെ ഡിഫറൻസിനിടയ്ക്ക് വീണ്ടും വീണ്ടും അങ്ങനെ ഒരു മൂന്നാല് മാസത്തോളം നമുക്ക് വിളവെടുക്കാൻ പറ്റും. അങ്ങനെ മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് ഒരു കിലോ മിച്ചം കൂണ് ഒരു ബെഡിൽ നിന്ന് ലഭിക്കും.
CHERUPUZHA ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ സഹായത്തോടെയാണ് ഇവരുടെ കൃഷി. കുടുംബശ്രീ ചന്ത മുഖാന്തിരവും കൂൺ വിൽപ്പന നടത്താറുണ്ട്. സംരംഭത്തിന് കുടുംബശ്രീയുടെ സാമ്പത്തിക സഹായവും ലഭിക്കുന്നുണ്ട്. കുറഞ്ഞ മുതൽ മുടക്കിൽ ചെയ്യാവുന്നതും പ്രാദേശികമായി വിപണി നേടാനായാൽ നിത്യവരുമാനം ഉറപ്പാക്കാവുന്നതുമാണ് ചിപ്പിക്കൂൺ വളർത്തൽ എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഷിജി.
ഞാൻ ആദ്യം കെ വി കെ പോയിട്ടുണ്ടായിരുന്നു ഒരു പത്ത് വർഷം മുന്നേ. അന്നേരം വൈക്കോലിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് സ്റ്റോർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ, അത് കൊണ്ടുവരാനും എല്ലാം ഉള്ള ബുദ്ധിമുട്ട് കാരണം പിന്നെ അത് നിർത്തി വെച്ചു. പിന്നെ ഇപ്പം ഈ പുതിയ മാധ്യമം ഇറങ്ങിയപ്പം ഒന്നും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മയ്ക്ക് ഒരു വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സംരംഭം എന്ന നിലയിൽ ഇത് ചെയ്യാൻ തുടങ്ങിയത്.
മികച്ച രീതിയിൽ കൃഷിയിൽ നിന്നും സുസ്ഥിര വരുമാനം നേടാവുന്ന ഒന്നാണ് കൂൺ കൃഷി. വനിതകൾക്ക് ഒരു സ്വയം തൊഴിൽ അവസരമാണ് ഇതിലൂടെ ഇവർ കാണിച്ചു തരുന്നത്. കെ വി കെയിൽ നിന്നുമാണ് ഷിജിക്ക് പരിശീലനം ലഭിച്ചത്. ലഭിച്ച അറിവ് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണ് ഷിജി. കൂൺ കൃഷിയിലൂടെ മികച്ച ഒരു വരുമാനമാണ് ഷിജിയും അമ്മയും ലക്ഷ്യമിടുന്നത്. ഇത് എല്ലാ വീട്ടമ്മമാർക്കും മാതൃകയാക്കാവുന്നതാണ്. മറ്റൊരു വിശേഷവുമായി ഗ്രാമവിശേഷത്തിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.